Hi all, welcome back to Kerala P S C Talks. അപ്പോൾ നമ്മൾ ടൈം ടേബിളൊക്കെ ഇട്ടിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓരോ ദിവസം ഞാൻ ഇട്ട് തരുന്ന ടൈം ടേബിൾ ഫുള്ളായി കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. കംപ്ലീറ്റ് ഫുള്ളാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ലല്ലോ പഠിക്കാനുള്ള ടൈമും സാഹചര്യമൊക്കെ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇപ്പോൾ നമ്മൾ ഡേ ത്രീ വരെ ഇല്ലേ ഇട്ടത്, ഡേ ത്രീയിലെ ടൈം ടേബിളാണ് ഇപ്പോൾ ഇത്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് എന്തായാലും മലയാളം, ഇംഗ്ലീഷ്, മാത്സും കറണ്ട് അഫയേഴ്സും ഞാൻ ഡെയിലി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തായാലും നിങ്ങൾ ഡെയിലി കൊണ്ടുപോകണം. പിന്നെ നദികളും മാക്സിമം പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ മനുഷ്യ ശരീരത്തിൽ നിങ്ങൾക്ക് പകുതിയേ പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ മൗലികാവകാശങ്ങൾ എന്തായാലും ഫുൾ പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ പേര് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയണത്. അവർ ആ ഒരു പഠിക്കാത്ത ടോപ്പിക് എത്രയുണ്ടോ അത് എഴുതി വെച്ചിട്ട് ഇന്നത്തേക്ക് ഇന്ന് പഠിക്കുമ്പോൾ അത് ചേർത്ത് പഠിക്കുക. ഓക്കെ, അത് പെൻഡിങ് വെച്ചിട്ട് പിന്നെ നമ്മൾ പഠിക്കില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പഠിക്കാനുള്ള കാര്യങ്ങൾ ഇന്ന് പഠിച്ചിട്ട് വേണം ഞാൻ തരുന്ന അടുത്ത ടോപ്പിക്ക് നിങ്ങൾ എടുക്കാൻ വേണ്ടി. ടൈം ടേബിളിൽ അടുത്ത ടോപ്പിക്ക് നിങ്ങൾ എടുക്കണമെങ്കിൽ ഇത് പഠിച്ചിട്ട് വേണം അടുത്ത ടോപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, എൻ്റെയും പഠിച്ച് കഴിയില്ല, ശരിയാണ്. പക്ഷെ ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ റിവിഷനാണ് ചെയ്യണത്, ഞാൻ പഠിച്ച് കഴിഞ്ഞതുകൊണ്ട്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ബൾക്കായി തരുന്നു എന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. ഞാൻ ടൈം ടേബിൾ എല്ലാവർക്കും ഒരേപോലെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഓരോരുത്തർക്കും ഇട്ടിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ടൈം ടേബിൾ, കാരണം ഇങ്ങനെ ടൈം ടേബിൾ ഇട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മുടെ ടോപ്പിക്സ് ഒന്നും കവറാവില്ല. ഞാൻ വെറുതെ ആയിരിക്കും ഈ ടൈം ടേബിൾ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതനുസരിച്ച് നമുക്ക് മുന്നോട്ട് എന്തായാലും പോകണം. അപ്പോൾ ബിഗിനേഴ്സ് ആണെച്ചാലും പഠിക്കാൻ പറ്റാത്തവർ മാക്സിമം ഇത് പഠിക്കാൻ ശ്രമിക്കുക, പഠിച്ചിട്ട് കിടക്കാൻ ശ്രമിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി എല്ലാം ബെറ്റർ ആയതിന് ശേഷം ഈ ടോപ്പിക്സ് എന്തായാലും കവർ ചെയ്ത് പോവുക. Okay, Malayalam, English, maths, current affairs daily കൊണ്ടുപോകും, എനിക്ക് അതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടൈം ടേബിളിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ നമ്മുടെ പി എസ് സി ബുള്ളറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു മാസത്തെ രണ്ടെണ്ണമാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മുന്നേ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കവറിലൊക്കെ പാക്കാക്കിയിട്ടാണ് വന്നത്. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കറണ്ട് അഫയേഴ്സായിട്ട് എടാ ഇതിലെ കറണ്ട് അഫയേഴ്സ് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. കാരണം പി എസ് സി പരീക്ഷകൾക്കൊക്കെ ഇന്ന് കുറേ ക്വസ്റ്റ്യൻസ് ഇതെന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നിങ്ങളിത് നന്നായി പഠിക്കുക. ഞാൻ ഇതിൻ്റെ വീഡിയോ വേണം എന്നുള്ളവർക്ക് ഞാൻ ഇട്ട് തരാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ വീഡിയോ മസ്റ്റായിട്ടും വേണമെന്ന് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കറണ്ട് അഫയേഴ്സ് മാത്രമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ചെയ്യേണ്ടി വരും, കാരണം കുറേ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. മൂന്നോ നാല് പേജ് കറണ്ട് അഫയേഴ്സാണ് ഇവരിതിൽ കൊടുക്കുക കേട്ടോ, ഈ ഒരു മാസത്തെ എന്നുള്ള ഇൻക്ലൂഡ് ആക്കിയിട്ട്. ഇതിപ്പോൾ നോക്കട്ടെ, ഇത് മാർച്ച് ഒന്നിലെയും ഇത് മാർച്ച് പതിനഞ്ചിലെയുമാണ്. ഓക്കെ, രണ്ടെണ്ണം എനിക്ക് ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ എടുത്തവരാണെങ്കിൽ ഇതെന്തായാലും മസ്റ്റായിട്ടും പഠിക്കുക. ഇതിൽ കറണ്ട് അഫയേഴ്സ് എന്തായാലും നിങ്ങൾ ഫുള്ള് പഠിക്കുക. വരാൻ ചാൻസ് ഉള്ള കറണ്ട് അഫയേഴ്സാണ് ഇതിൽ അവർ കൊടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ആണ്. ഇതിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നെക്സ്റ്റ് വീഡിയോ ആക്കിയിട്ട്, എനിക്കിത് ടൈപ്പ് ചെയ്യാൻ കാര്യങ്ങൾ കുറച്ചുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയ്ക്ക് ചെയ്യാം. ഓക്കെ, വേണമെന്നുള്ളവർക്ക്. അപ്പോൾ വേണമെന്നുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്നാലേ ഞാൻ ഇടത്തുള്ളൂ. കാരണം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടിട്ട് എൻ്റെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വേണമെന്നുള്ളവരാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ വീഡിയോയ്ക്ക് കറണ്ട് അഫയേഴ്സ് ഇടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടൈം ടേബിളിലോട്ട് പോവാം. ഇന്ന് നമ്മൾ ഇതാണ് നമ്മുടെ ടൈം ടേബിള്. ആദ്യം മൗലിക കടമകളാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ മൗലിക മൗലിക അവകാശങ്ങളും പറഞ്ഞു, അതിൻ്റെ കടമകളാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. പിന്നെ മലയാളം ഞാൻ ഇവിടെ എഴുതിയിട്ടില്ല, എപ്പോൾ എഴുതാം. ഓക്കെ, അപ്പോൾ മലയാളം നമ്മൾ എടുത്തിരിക്കുന്നത് ഇന്ന് വാക്യശുദ്ധിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓക്കെ, വാക്യശുദ്ധിയൊന്നും കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വാക്യശുദ്ധി എടുത്തു. പിന്നെ ഇംഗ്ലീഷിൽ നിന്ന് കോമ്പൗണ്ട് വേർഡ്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, കോമ്പൗണ്ട് വേർഡ്സാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ മാത്സ് ശരാശരി ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഇന്ന് വരാൻ നല്ല ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, വരും, ഉറപ്പാണ്. ആവറേജിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും പറയാവുന്നതാണ്. ജെറിൻ സാറിൻ്റെ ക്ലാസ്സാണ് ഞാൻ കാണാറുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജെറിൻ സാറിൻ്റെ മാത്സ് ട്രിക്ക് ടേൺ പറഞ്ഞ യൂട്യൂബ് ചാനലിൽ പോയി കണ്ടാൽ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ മാത്സിൽ ശരാശരി. പിന്നെ കേരള ഭരണ ഭരണ സംവിധാനങ്ങൾ, അതിൽ തണ്ണീർത്തട സംരക്ഷണമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതും ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ഏരിയയാണ്. കാരണം തണ്ണീർത്തട ദിനം എന്നാണ്, അതിൻ്റെ പ്രമേയം. ഓക്കെ, അതിൽ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് തണ്ണീർത്തട സംരക്ഷണം. ഓക്കെ, പിന്നെ നമ്മൾ ഫിസിക്സാണ് എടുത്തിരിക്കുന്നത്. ഫിസിക്സിൽ പ്രകാശമാണ് കേട്ടോ, ഫിസിക്സിൽ പ്രകാശമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇന്നലെ മനുഷ്യ ശരീരം എടുത്തു. അത് പഠിക്കാൻ പഠിച്ച് തീരാത്തവരാണെങ്കിൽ അത് തീർത്തിട്ട് ഈ ഫിസിക്സ് എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്നലെ ചലനമാണ് പഠിച്ചിരുന്നത്, അത് തീരാ തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചലനം പഠിച്ചതിന് ശേഷം പ്രകാശം പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് ടോപ്പിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. ഓക്കെ, എല്ലാം നമുക്ക് കവർ ചെയ്യണമെന്നേ ഉള്ളൂ. ഏത് ടോപ്പിക്ക് പഠിച്ചാലും ഇടാം. പിന്നെ കേരള ഹിസ്റ്ററി ഞാൻ എടുത്തിട്ടുണ്ട്. ദേശീയ പ്രസ്ഥാനങ്ങളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നേരത്തെ പഠിച്ച് തീരാത്തവരാണെങ്കിൽ അത് തീർത്തിട്ട് വേണം ഇതിലേക്ക് കടക്കാൻ. ഓക്കെ, കേരള ഹിസ്റ്ററിയിൽ നിന്ന് ദേശീയ പ്രസ്ഥാനം. പിന്നെ അന്തരീക്ഷമാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ നദികൾ നിങ്ങൾ പഠിച്ച് തീർന്നുണ്ടോ അറിയില്ല, തീരാത്തവരാണെങ്കിൽ അത് തീർത്തിട്ട് അന്തരീക്ഷം പഠിക്കുക കേട്ടോ. അന്തരീക്ഷമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എക്കണോമിക്സ് നമ്മൾ ഇതുവരെ ടൈം ടേബിൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നീതി ആയോഗ് എടുത്തിട്ടുണ്ട് കേട്ടോ എക്കണോമിക്സിൽ. നമ്മൾ എക്കണോമിക്സിൽ നിന്നൊക്കെ നമുക്ക് ആ അഞ്ച് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ് എക്കണോമിക്സ് പറയണത്. ഓക്കെ, അപ്പോൾ എക്കണോമിക്സും നന്നായി ഒപ്പം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ current affairs. Okay, current affairs പിന്നെ നമ്മളെപ്പോഴും ഡെയിലി കൊണ്ടുപോകാറുള്ളതാണ്. കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബൾക്കായി പഠിക്കേണ്ട നമുക്ക് ആ ഒരു ടെൻഷനൊക്കെ തീർന്നു കിട്ടും. ഓക്കെ, അപ്പോൾ കറണ്ട് അഫയേഴ്സുമായി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടൈം ടേബിൾ എന്ന് പറയുന്നത്. ഇത് നോക്കിയിട്ട് പഠിക്കുക. ഓക്കെ, ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് എല്ലാം Malayalam, English, maths, current affairs ഇതിട്ട് എന്തായാലും ഡെയിലി കൊണ്ടുപോകാം. ബാക്കിയുള്ളത് കൊണ്ടുപോകണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ അത് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എന്താ പറയുക ഭാരം നമുക്ക് ഇറ ഇറങ്ങിക്കിട്ടും. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എൻ്റെ വീഡിയോയ്ക്ക് ഇന്നലെ ഒരു ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ബാഡ് കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ട് തന്നെ അയാൾ പറഞ്ഞു. ആ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, ഞാൻ ഈ ഇടുന്ന വീഡിയോസിന് ആൾക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല, അതാണ് സത്യം. ആൾക്ക് ഇഷ്ടപ്പെടാനായിട്ട് എന്നെ എന്തോ എന്ന് ക്രിട്ടിറ്റ് സോറി ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കമൻറ്റ് ഇടില്ലേ. എനിക്ക് ഇന്നേ വരെ നെഗറ്റീവ് കമൻ്റ് ഒന്നും വന്നിട്ടില്ല. ആളാണ് എനിക്ക് ഇട്ടത്. ഓക്കെ, കുറച്ച് ദിവസം മുന്നേയൊക്കെ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെറുതെ ഇട്ടിട്ട് പോവില്ല, അങ്ങനെ കുറച്ച് വരുന്നല്ലാണ്ട് അങ്ങനെ വേണം വെച്ചിട്ട് പിള്ളേർ എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ എനിക്ക് കുറച്ച് പാരഗ്രാഫായിട്ടൊരു കമൻ്റ് ആയിരുന്നു. ഇന്നലത്തെ വീഡിയോയ്ക്കല്ല, കുറച്ച് മുന്നേ ഇട്ടൊരു വീഡിയോയ്ക്കായിരുന്നു, കുറച്ച് റീച്ച് കിട്ടിയൊരു വീഡിയോയ്ക്ക് തന്നെ ആയിരുന്നു കമൻറ്റ് ഇട്ടത്. അതിലൊരു ഇരുന്നൂറ്റി സംതിങ് എത്ര കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവൻ എന്താ ചെയ്തിരിക്കണു, എൻ്റെ അടുത്ത് എന്നെ എന്താ പറയുക, നമ്മളൊരു ക്ലാസ് എടുത്ത് കൊടുക്കണതല്ലേ, അറ്റ്ലീസ്റ്റ് നമ്മൾ എഡ്യൂക്കേഷൻ്റെ ഒരു ചാനലല്ലേ, അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ പഠിപ്പിക്കണവരൊക്കെ ആ ഒരു സ്ഥാനത്തല്ലേ കാണുക. ഇപ്പം ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യണം, എല്ലാവരും ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. പക്ഷെ അവർ ആ യൂസ് ചെയ്ത വേർഡ്സ് എന്നെ എന്താ പറയുക പോടി ആ ഒരു ലെവലിലൊക്കെ എന്നെ കമൻറ്റിൽ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം. ഞാൻ ഇന്ന് വീഡിയോ ശരിക്കും ഇടണില്ല വിചാരിച്ചതായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ ഞാൻ ചോദിച്ചു ആളടുത്ത്, എന്തിനാ പിന്നെ ഈ വീഡിയോ കാണാൻ നിന്ന് ചോദിച്ചപ്പോൾ അത് വെറുതെ കണ്ടതാണ് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. ആൾ ഭയങ്കരമായിട്ട് എന്നെ തളർത്താൻ നോക്കില്ലേ, ആ ഒരു രീതിയിലായി. പിന്നെ ഞാൻ എന്തിനാ അയാളുടെ വായിലിരിക്കണ കേട്ടിട്ട് എൻ്റെ സമയം കളയണ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതങ്ങ് വിട്ടു. പക്ഷെ അതിൻ്റെ അടിയിൽ കുറേ പേര് അവന് റിപ്ലൈ കൊടുത്തു, എൻ്റെ ഫോളോവേഴ്സ്. കാരണം അവരെന്നെ ചോദിച്ചു, നീ നിനക്ക് പറയാനുണ്ടെങ്കിൽ ഇങ്ങനെ മോശമായിട്ടില്ല പറയാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടികൾ റിപ്ലൈ കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് വേണ്ടിയിട്ട് ആ പിള്ളേർ പറഞ്ഞല്ലോ. അങ്ങനൊരു ഇത് എനിക്ക് ഇതായി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ശരിക്കും വീഡിയോ ഇടണില്ല വിചാരിച്ചു. പിന്നെ രാവിലെ എണീച്ചിട്ട് ഈ ഫോ ടൈം ടേബിൾ ഫോളോ ചെയ്യണ കുറേ പിള്ളേരുണ്ട്, അവർ ഈ വീഡിയോ കാത്തിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ, കുഴപ്പമില്ല. എനിക്ക് ആരെയും ഞാനിവിടെ പിടിച്ച് നിർത്തില്ല. പിന്നെ എൻ്റെ പഠന രീതികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് എനിക്കും അറിയാം. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത് മാത്രം ചെയ്താൽ മതി, അല്ലാതെ നിങ്ങൾ അല്ലാത്തത് ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കുക വേണ്ട. വീഡിയോ ബാക്ക് അടിച്ച് പോവുകയോ സ്കിപ്പ് ചെയ്ത് പോവുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, ഞാനൊന്നും പറയുന്നില്ല. കാരണം എൻ്റെ ടൈം ടേബിൾ ഫോളോ ചെയ്യണ കുറേ പേരുണ്ട്. അവർക്ക് എനിക്ക് കമൻറ്റ് ഇടുന്നതാണ്, ചേച്ചി നാളെ ടൈം ടേബിൾ കേട്ടോ, ഡെയിലി ടൈം ടേബിൾ ഇടണം കേട്ടോ, ഇടുമോ ഇടുമോ ചോദിച്ചിട്ട് കുറേ പിള്ളേരുണ്ട്. നിങ്ങൾക്ക് കമൻറ്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനിയിപ്പോൾ അന്ന് ഇന്നലെ കമൻറ്റ് ഇട്ടവൻ ഈ വീഡിയോ കാണുന്നുണ്ടാവും, എനിക്കൊരു കുഴപ്പമില്ല, നീ കാണുക, കമൻറ്റ് ഇടുക, എന്തോ ചെയ്യേ, എനിക്കൊരു വിഷയവുമില്ല. ഓക്കെ, പക്ഷെ എനിക്ക് കണ്ടപ്പോൾ സങ്കടമായി. പക്ഷെ ഞാനൊരു നല്ല കാര്യമല്ലേ പറഞ്ഞു, ആർക്കും വേണ്ടാത്ത കാര്യമൊന്നുമല്ല പറഞ്ഞത്, നല്ല കാര്യം തന്നെയാണ്. അക്സെപ്റ്റ് ചെയ്യണ കുറേ പിള്ളേരുണ്ട്, അതിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമല്ലേ ഇഷ്ടപ്പെടായുള്ളൂ. അവരെൻ്റെ ചാനൽ കാണണ്ട, ഞാൻ അവരെ ബ്ലോക്ക് ചെയ്ത് വിടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നേരിട്ട് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടല്ല ഇങ്ങനെ ഇങ്ങനെ കമൻറ്റ് ഇട്ട് പറയണത്. ഓക്കെ, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിലുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നീ കാണുകയാണെങ്കിൽ അത് നിന്നെ കുറിച്ചിട്ടാണ് ഇത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവും. കമൻറ്റ് ഇട്ടവരോടത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. ബാക്കിയുള്ള കുറേ പിള്ളേർ എന്നെ ഫോളോ ചെയ്യുന്ന പിള്ളേരുണ്ട്, അവരൊക്കെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. Thank you ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പിള്ളേർ ഇടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ പിള്ളേരാണ്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും ഞാൻ വീഡിയോ ചെയ്യും, നിർത്തൂല. ഒരാൾ കമൻറ്റ് ഇട്ട് ബാഡാക്കി തെറി വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഞാൻ വീഡിയോ നിർത്തൂല. ഞാൻ എത്ര ലൈഫ് ലോങ് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും ഇടും. ഓക്കെ, എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ ചാനലിൽ ഇരുന്നാൽ മതി, അവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അവർ മാത്രം ലൈക്ക് ചെയ്താൽ മതി. വേറെ ആരുടെ ഞാൻ നിർബന്ധം പിടിച്ച് പറയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറയുക, എന്തൊക്കെയോ ഞാൻ പറഞ്ഞു, ഇനി എന്താ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. ഇതാണ് ഇന്നത്തെ ടൈം ടേബിൾ. നമ്മുടെ പിള്ളേർ ഇതിരുന്ന് പഠിക്കുക കേട്ടോ. ഏ ഇന്നലത്തെ ടൈം ടേബിൾ കഴിയാത്തവരാണെങ്കിൽ അത് തീർത്തിട്ട് ഇതിലോട്ട് വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വിടുക, വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്ത് വിടുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ പി എസ് സി ബുള്ളറ്റിൻ്റെ കറണ്ട് അഫയേഴ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ എൻ്റെ അടുത്ത് പറയുക. അപ്പോൾ ഞാൻ കറണ്ട് അഫയേഴ്സായിട്ട് ഒരു വീഡിയോയ്ക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.